എപ്പോഴും ആൻസൈറ്റിയാണ് അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര വിഷമമുള്ള ആളുകൾ നമ്മുടെ ഇടയിലൊക്കെ ഒത്തിരിയുണ്ട്. പലരും ചിന്തിക്കുന്നത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു വിഷമങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്തിട്ടുള്ള വിഷമങ്ങളുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളടങ്ങിയ ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം അല്ലെങ്കിൽ പ്രധാന സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും ബിസിയാണ്. അവർ നമ്മുടെ കാര്യത്തിൽ പെർമനന്റ് ആയിട്ട് ഒരു ശ്രദ്ധയില്ലാത്ത ആളുകളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ആലോചിച്ച് കൂട്ടുന്ന തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും കാര്യങ്ങൾ നടക്കില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഒരു തോന്നലുകൾ മാത്രമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനു മുമ്പ് ഞങ്ങൾ എന്തൊക്കെ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ടോ, അതെല്ലാം നടന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തന്നെ കുറയ്ക്കുന്നു. അതായത് മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഓവർ തിങ്ക് ചെയ്യുന്നത് നമ്മൾ ബ്രേക്ക് ചെയ്യണം. നമ്മളിത് തുടങ്ങുകയാണ്, നമ്മുടെ മനസ്സിൻ്റെ അകത്തിങ്ങനെ വ്യാകുലത തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കണം, എന്തോ ഒരു വിഷമം എൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്.